Yo, what's up guys, and welcome back to Cruise Canada. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ മാർച്ച് വരെ മലയാളികൾ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെട്ടതും അവരുടെ ഫണ്ട് പോയതും UK care വിസേൻ്റെ പേരിലാണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു എൻഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ 2-3 ദിവസം മുമ്പ് നമ്മുടെ കാനഡയിലെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ പുതിയ കാനഡയിലെ കെയർ വിസേൻ്റെ കുറച്ച് അപ്ഡേഷൻസ് പറഞ്ഞു. അപ്പോൾ പുള്ളി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു രൂപം പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഈ അടുത്ത് തന്നെ അതിനെപ്പറ്റി ഉണ്ടാവും. വിസ സ്കാം നടക്കുന്നത്, അതായത് ഇമിഗ്രേഷൻ സ്കാം നടക്കുന്നതിനെ പറ്റിയൊരു വീഡിയോ ആണ് നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ തട്ടിപ്പിന് ഇരയാവണേ എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഇതിൽ മൂന്നും വരുന്ന ആഡ് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഓരോ ഏജൻസിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവരത് മെയിനായിട്ട് പറയുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്രസ് എൻട്രിയിൽ അല്ലെങ്കിൽ RNIPയിൽ അല്ലെങ്കിൽ LMI എടുത്ത് അല്ലെങ്കിൽ PNP ഈ വഴികളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്കും മൈഗ്രേറ്റ് ചെയ്ത് കാനഡയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇതിൻ്റെ സ്കാം അത് ഇവർ ആഡ് കൊടുക്കുന്നത്. പിന്നെ ഒരു ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാർട്ട് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലധികം ഫണ്ടൊന്നും നമ്മൾ ഇറക്കേണ്ടി വരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന ആകെ നമുക്ക് രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഇവരുടെ സർവീസ് ചാർജ്, ഇത് രണ്ടും, പിന്നെ ഗവൺമെൻറ് ഫീസ്, ഇത്രേ വരുന്നുള്ളൂ. അപ്പോൾ ആരാണെങ്കിലും വിചാരിക്കുന്നത് എന്താ, നമുക്കൊരു ട്രൈ ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അങ്ങനെ നമ്മൾ ഈ ആഡൊക്കെ കണ്ട് നമ്മൾ നേരെ ഏജൻസിനെ വിളിക്കും. ഏജൻസിനെ വിളിക്കുമ്പോൾ പ്രൈമറി ആയിട്ട് അവർ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് നിന്ന് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ മേടിച്ചിട്ട് ഔട്ട് ഓഫ് 100-ൽ അവർ നമുക്കൊരു പോയിന്റ് തരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ്, നമ്മുടെ ഏജ്, ഫാമിലി മെമ്പേഴ്സ്, ഇതെല്ലാം വെച്ചിട്ട് അവർ നമുക്കൊരു പോയിന്റ് തരും. ആ പോയിന്റ് സിസ്റ്റം 100-ൽ അവർ നമുക്ക് ഒരു ലെറ്റ്സ് ഒരു ഇൻ ബിറ്റ്വീൻ 45 to 55-ൽ കൊണ്ടെത്തിക്കും. ഇതായിട്ട് ഇവരുടെ ഫസ്റ്റ് സ്റ്റേജ്. എന്നിട്ട് അവർ പറയും ഇങ്ങനെയാണ്, അപ്പോൾ ഇനി നിങ്ങൾക്ക് പോയിന്റ് കൂടണം, ഒരു 65 കിട്ടിയാലേ നിങ്ങൾ ഇതിലോട്ട് കയറുള്ളൂ, അതിലോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ IELTS improve ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മളെല്ലാവരും ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞ് ഇവരിൽ എന്താ പറയുക ഇൻട്രസ്റ്റഡ് ആവും. അപ്പോൾ അവർ ആദ്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ ഫീസ് അടച്ചോളാൻ പറയും. രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് ഓരോ ഏജൻസിയും ഡിപ്പെൻഡ്സ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ചില ഏജൻസിയിൽ 5,000 to 15,000 വരും, അത് ചില ഏജൻസിയിൽ 15,000 to 25,000 വരെ വരും. ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടു എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതലെന്ന് എന്താ പറയുക ഉള്ള എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലും അതുപോലെ മിഡിൽ ഈസ്റ്റിലാണ്. ഒരു 10 വർഷം മുമ്പ് കേരളത്തിൽ മൊത്തത്തിലൊരു 100 ഏജൻസീൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. ഏത് ഈ ഇമിഗ്രേഷനും അതുപോലെ ഔട്ട്സൈഡ് എബ്രോഡ് സ്റ്റഡീസിൻ്റെ ആയിട്ട്. ഇപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിലും മോർ ദാൻ 100-ൻ്റെ മേളിലായി. പിന്നെ അതുപോലെ പുതിയ ലോ വന്നു, ഇത്ര ഇൻടേക്കിൽ ഇത്ര സ്റ്റുഡൻസിനെ ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ, അതുപോലെ സ്പൗസിന് ഡിപ്പെൻഡൻസി വരുന്നില്ല, അതുപോലെ ഒരുപാട് മാറി. പിന്നെ അതുപോലെ നമ്മുടെ CRS score ഉയർത്തി. അപ്പോൾ ഇവർക്കൊന്നും വേറെ ഒരു എന്താ പറയുക, ഒരു സോഴ്സ് ഇല്ല ഇവരുടെ ഇൻകത്തിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു മാസം മുതൽ 3 മാസം വരെ എടുക്കും. എന്താ ഈ ഒരു ഏജൻസിയായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ വരുന്നത് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അവർ പറയും നമുക്കിനി അടുത്തായിട്ട് ചെയ്യേണ്ടത് വെസ്, വേൾഡ് എഡ്യൂക്കേഷൻ സർവീസ്. അതെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള നമ്മുടെ എന്താ പറയുക എഡ്യൂക്കേഷൻ മൊത്തം കനേഡിയൻ ഇക്വലൻസി ആയിട്ട് മാറ്റുകയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ഈ വേൾഡ് എഡ്യൂക്കേഷൻ സർവീസിൻ്റെ, അതായത് വെസ്സിൻ്റെ പോർട്ടലിൽ നമ്മുടെ എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്ത്, I mean upload ചെയ്ത് കൊടുത്ത്, അതിൻ്റെ എല്ലാം ഒരു പ്രിൻ്റ് കൊടുത്ത് അതിൻ്റെ ഫീയും അടച്ച് നമ്മൾ യൂണിവേഴ്സിറ്റി പോയി കൊടുത്താൽ മതി. അതൊരു ലെസ് ദാൻ ഹാഫ് അവറേ വരുന്നുള്ളൂ. പിന്നെ യൂണിവേഴ്സിറ്റി പോകണമെന്നുള്ളൂ. മൊത്തം അതിൻ്റെ ചാർജ് വരുന്ന ഒരു ബിലോ 20,000. അപ്പോൾ കനേഡിയൻ ഡോളർ അത് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിലിപ്പോൾ അവർ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത്ര ഇവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊരു സർവീസ് ചാർജ് വാങ്ങും. അത് ഒരു 20 to 25 വരും. പിന്നെ ഈ ഗവൺമെൻറ്റിൽ അടയ്ക്കാനുള്ളൂ. അപ്പോൾ ഇതും കൂടെ ആകുമ്പോൾ ആദ്യത്തെ 3 മാസം പോയി, പിന്നെ ഒരു 3-4 മാസം കൂടെ ആവും ഇതിന്. അങ്ങനെ നമ്മുടെ ഇത് രണ്ടും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടുത്തത് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ IELTS ആണ്. നമ്മളോട് ആദ്യം ഇവർ പറയും IELTSന് ഡേറ്റ് എടുക്കണം, IELTS കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി 1-2 പ്രാവശ്യമൊക്കെ IELTS എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സ്കോർ പോരായിരിക്കും. അപ്പോൾ ഈ വെസ്സും കൂടെ കഴിയുമ്പോൾ ഇവർ പിന്നെ നമ്മളെ ഫോക്കസ് ചെയ്യുന്ന IELTS. അപ്പോൾ അതിൻ്റെ ഒരു ഫണ്ട് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും നമ്മുടെ ഒരു 7 months അതുപോലെ ഏജൻസി ഓരോ ഏജൻസി അനുസരിച്ച് നമ്മുടെ ഒരു 50,000 to 75,000 including WES അടക്കം നമ്മുടെ എന്താ പറയുക ഓൾറെഡി ലോക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു സ്കാം, അല്ലെങ്കിൽ ഇതിൽ ഇവരുടെ ഏറ്റവും വലിയൊരു കീ തട്ടിപ്പ് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ 100-ലാണ് പോയിന്റ് ഇടുന്നത്. അങ്ങനെ ഒരു പോയിന്റ് സിസ്റ്റേ കാനഡയ്ക്കില്ല. അത് ഇവർ ഡിസൈൻ ചെയ്ത പോയിന്റ് സിസ്റ്റമാണ്. നമ്മളിത് കറക്റ്റ് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ എന്താ പറയുക ഫ്രണ്ട്സും ഫാമിലി ആയിട്ടുള്ള മോർ ദാൻ ഒരു 10 പീപ്പിൾസ് നമ്മളോട് ഇതിനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറേ ആൾക്കാർ ഇതിൽ കൊണ്ടുപോയി പൈസ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു 100-ലൊരു പോയിന്റ് സിസ്റ്റം ഇല്ല. നിങ്ങൾക്ക് IRCCൻ്റെ വെബ്സൈറ്റ്, CICൻ്റെ വെബ്സൈറ്റ്, ഇതിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ ഡ്രോയിലും എത്രയാണ് പോയിന്റ് വരുന്നത്, എത്ര ഇന്റർവെല്ലിൽ കൂടുമ്പോഴാണ് PNP, RNIP, LMA ഒക്കെ അവർ വിളിക്കുന്നതെന്നുള്ളത് കാണാൻ പറ്റും. പിന്നെ അല്ലാതെ ഗൂഗിളിൽ CIC calculator എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി നമ്മുടെ സ്കോർ എത്രയാണെന്ന് കിട്ടും. ജസ്റ്റ് നമുക്ക് നമ്മുടെ ഏജ്, നമ്മുടെ എഡ്യൂക്കേഷൻ, അതുപോലെ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ സ്പൗസിൻ്റെ എല്ലാം അടിച്ചു കൊടുത്താൽ നമുക്ക് കറക്റ്റ് കിട്ടും. അത് ആണ് ഇവർ 100-ലേട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അവരുടെ ഫസ്റ്റ് സ്കാം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പിന്നെ വേറെ ഒന്ന്, ഇതിന് മൊത്തത്തിലൊരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിൻ്റെ അടുത്ത് നമ്മുടെ പോവുകയും ചെയ്യും. ലാസ്റ്റ് ഇവർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ പറയുകയും ചെയ്യും, ആ നിങ്ങൾക്ക് അത്രയും പോയിന്റ് ആയിട്ടില്ല, അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ IELTS എടുത്തോ 8777 എടുത്തോ, ആ ഒരു വർത്താനാണ് ഇവർ പറയുന്നത്. അന്നേരത്തേക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ 1.5-2 വർഷം പോവുകയും ചെയ്യും, ചുരുങ്ങിയ നമ്മുടെ ഒരു 1.5 ലക്ഷം പോവുകയും ചെയ്യും. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാദ്യം പറഞ്ഞ പോലെ ഇവർ വേറെ എക്സ്ട്രാ പൈസ ഒന്നും നമ്മുടെ അടുത്ത് വാങ്ങുന്നില്ല. ആകെ രജിസ്ട്രേഷൻ ഫീസും അതുപോലെ എന്താ പറയുക സർവീസ് ചാർജും മാത്രമേ ഇവർ വാങ്ങുന്നുള്ളൂ. അതും നമ്മുടെ ഇടുന്നെല്ലാം ഇവർ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്യും, ഇതൊന്നും റീഫണ്ടബിൾ അല്ലാന്ന്. ചില ഏജൻസീസ് നമ്മൾ പല ഏജൻസി നമ്മൾ വിളിച്ചു വെച്ചു കേട്ടോ. ഇതൊക്കെ വിളിച്ച് ചോദിച്ചതിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് നമ്മൾ പറയുന്നത്, വെറുതെ കഥയടിക്കണതല്ല. അപ്പോൾ പല ഏജൻസീസും പറയണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ചില ഏജൻസി ഞാൻ പറഞ്ഞില്ലേ 75,000 to 1.5 lakh വരെ പല ഏജൻസിക്കും വാങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വലിയ എമൗണ്ട് വാങ്ങുന്ന ഏജൻസി ഒരു 30-40 തൗസൻഡ് ഒക്കെ റീഫണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത്രയും നമ്മുടെ ഇത്രയും സമയം പോവുകയും ചെയ്യുന്നുണ്ട് ഇതിന്റെ കൂടെ. അതാണ് ഇതിന്റെ ഒരു മെയിൻ. ഇവരെന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഒരു 1000, ലെറ്റ്സ് ഒരു റാൻഡം നമ്പർ, ഒരു 1000 പേരുടെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് RNIPയോ അല്ലെങ്കിൽ PNPയോ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇവരുടെ ഫുൾ മാർക്കറ്റിംഗ് വരുന്നത്. നിങ്ങൾ വേണമെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് അവരോട് ചോദിച്ചാൽ മതി, അവരുടെ നമ്പർ തരാൻ പറ്റുമോ, അവരുടെ ഏതെങ്കിലും കോൺടാക്ട് ഡീറ്റെയിൽസ് തരാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞാൽ അതൊന്നും പറ്റൂല എന്നാണ് പറയണത്. ഇതൊക്കെ നമ്മൾ കറക്റ്റ് അവരെ വിളിച്ച്, അതായത് നമ്മൾ കാൻഡിഡേറ്റ്സ് ആയിട്ട് അവരെ വിളിച്ച് എക്സ്പീരിയൻസ് എടുത്തുകൊണ്ടാട്ടോ ഇതൊക്കെ കറക്റ്റ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആരും ഇതുപോലത്തെ ഒരു സ്കാമിൽ പോയി പെടാതിരിക്കുക. അതുപോലെ ഇങ്ങോട്ട് വരാനിരിക്കുന്നവർക്ക് ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മളോട് ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളങ്ങനെ പോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സ്വന്തമായിട്ടൊന്ന് റിസർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടാവുന്നുള്ളൂ കാര്യങ്ങളെല്ലാം. കാരണം ഇന്നെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ കാനഡയിലെ കെയർ വിസേന്റെ മോർ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ പറയുന്നതായിരിക്കും. സോ വീണ്ടും ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.